നിങ്ങൾക്ക് രാവിലെ എണീക്കാൻ പറ്റി, കണ്ണൊക്കെ തുറന്നു, അൽഹംദുലില്ലാ. പിന്നെ നിങ്ങളുടെ വീട്, നിങ്ങൾ കിടന്ന സ്ഥലമൊന്നും തകർന്ന് വീണിട്ടില്ല, നിങ്ങൾക്ക് ആ കിടക്കാനൊക്കെ ഒരു സ്ഥലമുണ്ട്. പിന്നെ അന്നത്തേക്കുള്ള ഒരു ഭക്ഷണം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എങ്കിൽ നിങ്ങളാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യവാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നിങ്ങൾക്ക് ഈ ലോകം തന്നെ ലഭിച്ചതുപോലെയായി എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. മാഷാ അല്ലാഹ്. പിന്നെ നാളത്തെ ഭക്ഷണം അത് നാളെ അള്ളാഹു തരും, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ടെൻഷൻ വേണ്ട, മതിയല്ലോ. നമുക്ക് വേണ്ടത് ഒന്ന് ആരോഗ്യം, എണീക്കാൻ പറ്റണം. പിന്നെ വീട് തകർന്ന് നമുക്ക് കിടക്കാനൊരു സ്ഥലം വേണം, ഭക്ഷിക്കാൻ അതും അള്ളാഹ് തരുന്നുണ്ട്. പിന്നെ എന്തിന് ടെൻഷന്? അങ്ങനെ കിട്ടാനാണ് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോകുന്നത്, അതിനു വേണ്ടിയല്ലേ? അത് നിങ്ങൾക്ക് അള്ളാഹു തരുന്നില്ലേ? പിന്നെ മെയിൻ നമ്മൾ ഉദ്ദേശം എന്തിനാണ് അള്ളാഹു അയച്ചത്? തിന്നാൻ വേണ്ടിയല്ല, തിന്ന് ജീവിക്കാനല്ല, ഇബാദത്ത് ചെയ്ത് ജീവിക്കാൻ. ഇബാദത്ത് ചെയ്ത് ജീവിക്കണം, ആരാധിക്കാൻ വേണ്ടി നമ്മൾക്ക് ഭക്ഷണം വേണ്ടേ? ആ ഭക്ഷണത്തിന് വേണ്ടിയായിരിക്കണം നമ്മൾ അധ്വാനിക്കുക. അത് അള്ളാഹു എന്തായാലും തരും, നമ്മൾ അധ്വാനിക്കണം, അത് കിട്ടുന്നുണ്ട്. പിന്നെ ടെൻഷൻ എന്ത്? നാളത്തെ കുറിച്ച് ഓർക്കണ്ട, അത് അള്ളാഹ് തരും, ഇന്ന് തന്നില്ലേ? അങ്ങനെ ജീവിക്കുമ്പോൾ അൽഹംദുലില്ലാ നമ്മൾ ലഭിച്ചതുപോലെ മറ്റുള്ളവരൊന്നും നോക്കണ്ട, നമുക്ക് ജീവിക്കാനുള്ളത് അള്ളാഹ് തരണം. നമ്മൾക്ക് ഇബാദത്ത് ചെയ്യാനുള്ള, പള്ളിക്ക് പോകാനുള്ള ആരോഗ്യം വേണം, സൽക്കർമ്മം ചെയ്യാനുള്ള ആരോഗ്യം വേണം, അതിന് ഒരു സ്ഥലം കിടക്കാൻ വേണം, പിന്നെ ഭക്ഷണം വേണം. അതൊക്കെ കിട്ടിയാൽ പിന്നെ നിങ്ങൾക്ക് എല്ലാം ലഭിച്ചു, വേറെ ഒന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ടെന്ന്. എത്ര പേര് ഭക്ഷണം കിട്ടാതെ ആൾക്കാരുണ്ട്, അതുപോലെ രാവിലെ എണീക്കാൻ പറ്റാത്ത എത്ര ആൾക്കാർ, നടന്നു പോകാൻ പറ്റാത്ത ആരോഗ്യമില്ലാത്ത എത്ര ആൾക്കാരുണ്ട്, വീടില്ലാത്ത എത്ര, അതൊക്കെ നിങ്ങൾക്കുണ്ടല്ലോ. പിന്നെ കുറേ കിട്ടിയിട്ട് എന്ത് കാര്യം, നമ്മൾക്കത് കൊണ്ടുപോകാൻ പറ്റുന്നില്ലല്ലോ. അത് കുറേ ഉണ്ടായാൽ കൂടുതൽ ടെൻഷൻ, നമുക്ക് ഇബാദത്ത് ചെയ്യാൻ പറ്റില്ല, അതിന്റെ പിറകെ പോകണം, അതിന്റെ ടെൻഷൻ, അങ്ങനെ ഇങ്ങനെ. അപ്പൊ അതൊന്നും ഓർക്കണ്ട, ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പെട്ട് അൽഹംദുലില്ലാ എന്ന് ഓരോ ദിവസം നിങ്ങൾക്ക് ചെല്ലാൻ കഴിഞ്ഞാൽ നിങ്ങളായിരിക്കും ഏറ്റവും വലിയ സൗഭാഗ്യം ചെയ്താൽ നിങ്ങളാണ് ഏറ്റവും വലിയ കോടീശ്വരൻ.